NIAയുടെ കസ്റ്റഡിയിലേക്ക് പിണറായി വിജയൻ പോകാൻ വലിയ സമയം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്ത്രീ സ്റ്റേറ്റ് കാറിൽ ഒരു സ്ത്രീയോടൊപ്പം യാത്ര ചെയ്ത് കാർ കൊണ്ടുപോയി എന്നുള്ളതാണ് പരാതി. എന്ന് ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് സത്യമാണ്. കേരളത്തിൽ കിടന്ന പിണറായി കൊല്ലും എന്നുള്ളതുകൊണ്ട് അവർ ബാംഗ്ലൂർ പോയി താമസം. പറയാം, ഈ keralacongress എന്ന് പറഞ്ഞത് തന്നെ ഒരു നാണം കെട്ട പ്രസ്ഥാനമാണ്. കേരള കോൺഗ്രസിൻ്റെ ജന്മം തന്നെ പഴിച്ചു പറ്റതല്ലേ. പിണറായി വിജയൻ്റെ അടുക്കളയിലെ തൂപ്പുകാരനാണ് ജോസ് കെ മാണി. മാനാഭിമാനമുള്ളവനാണോ അയാൾ? കൈക്കൂലി എങ്ങനെ മേടിക്കുക എന്നുള്ളതിന് ഡോക്ടറുടെ അടുത്തയാളാണ് ജോസ് കെ മാണി. മദനി ഒരു നല്ല ന്യൂനപക്ഷത്തിൻ്റെ ഒരു നല്ല പ്രതിനിധിയാണെന്ന് ഞാൻ കണക്കാക്കിയിരുന്നത്. അതിൽ നമ്മുടെ മഹാരാഷ്ട്രയിലെ അഭിമന്യു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അവനെ ഇവന്മാർ കയറി കുത്തിക്കൊന്നു. പിന്നെ ഇനി ഇവന്മാരായിട്ട് വന്നത് ശരിയല്ല. ഞാൻ പരസ്യമായിട്ട് പ്രഖ്യാപിച്ച് പിരിയുകയായിരുന്നു. രാമനൊരു സത്യമല്ലേ? അതായത് സ്പീക്കർ മിത്തല്ലല്ലേ? ഇന്നത്തെ ബാബറി മസ്ജിദ് തകർത്താര എല്ലാവരും ഇവിടെ വഴി ഉൾപ്പെടുന്നുണ്ട്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് കർസേവകർ കയറി ബാബറി മസ്ജിദ് തകർത്തത് അല്ലേ? രമേശ് ചെന്നിത്തലയ്ക്ക് ഇനി രാഷ്ട്രീയമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ഏക മാർഗം bjp ചേരുക എന്നുള്ളതാണ്. അല്ല, ഇപ്പോൾ MLA-മാർ തന്നെ 12 പേര് ഇപ്പോൾ BJPയോട് ചർച്ച ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
നമസ്കാരം. PC എന്ന രണ്ടക്ഷരം കേരളത്തിലെ ഒരു പൊളിറ്റിക്കൽ ബ്രാൻഡാണ്. PC എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ പറയും തൊട്ടടുത്ത ജോർജ്, pcjeorge, ഒരു ഒറ്റയാൻ പട്ടാളം. 1980 കേരള നിയമസഭയിലെത്തി. ഒരു പ്രാവശ്യത്തെ പരാജയം ഒഴിച്ചാൽ 1921 വരെ കേരള നിയമസഭയിലെ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. നിർഭയനായ പൊതുപ്രവർത്തകൻ, ധീരമായി സത്യം വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന ജനപ്രതിനിധി, എല്ലാ തരത്തിലും വളരെ വ്യത്യസ്തനാണ് ശ്രീ pcjeorge. അങ്ങയെ ഞങ്ങൾ NewsNet Kerala യ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. നമസ്കാരം.
അങ്ങ് ധീരമായി സത്യം പറയുന്ന ഒരാളാണ്. വാർത്താ മാധ്യമങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ് അദ്ദേഹം. വാർത്തയില്ലാത്തപ്പോഴേ PC ജോർജിനെ സമീപിച്ചാൽ വാർത്തയുണ്ടാകും എന്ന് ദൃശ്യ പത്ര മാധ്യമങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷേ കുറച്ചു കാലമായിട്ട് അങ്ങ് നിശബ്ദനാണ്. എന്താണ് ഈ നിശബ്ദതയ്ക്ക് കാരണം?
നിശബ്ദത എന്ന് പറഞ്ഞാൽ ഞാൻ നിശബ്ദതയല്ല, ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മതി എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. മറ്റ് ഈ എന്നിൽ കറങ്ങി നിൽക്കുക കേരള വാർത്ത മുഴുവൻ രാഷ്ട്രീയത്തിൽ, അത് മാറണമെന്ന് ഞാൻ ചിന്തിച്ചു. ഈ പിള്ളേരൊക്കെ, എൻ്റെ മകൻ ഉൾപ്പെടെ, മകനിപ്പം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, ബാങ്കിൻ്റെ ഒരു ഏറ്റവും വലിയ ബാങ്കിൻ്റെ ഈസ്റ്റ് ബാങ്കിൻ്റെ വൈസ് ചെയർമാൻ, ഇങ്ങനെ പല സ്ഥാനത്തെത്തും അവനുമുണ്ട്. അപ്പോൾ എല്ലാ അപ്പൻ വേണ്ട മകനും വരട്ടെ എന്ന് വെച്ചാൽ എൻ്റെ മകൻ വരണമെന്നല്ല, എൻ്റെ മക്കൾ വരട്ടെ എന്നൊരു കാഴ്ച, അടുത്ത തലമുറയിൽ കയറി വരട്ടെ. പക്ഷെ ഞാൻ ദുഃഖിതനാണ്.
നിയമസഭ നടപടിക്രമം കാണുമ്പോൾ മിണ്ടാൻ ആളില്ല. ഒരു കുഴനാടൻ വല്ലതും പറഞ്ഞു കൊണ്ടല്ല, ഒന്നുമില്ല. ഭരണകക്ഷി 99 പേര് ഇരിപ്പുണ്ട്, മുഖ്യമന്ത്രി ഉൾപ്പെടെ. ഒരെണ്ണം മിണ്ടുകയില്ല. കുറേ മന്ത്രിമാരുണ്ട്. ഇവനൊക്കെ മന്ത്രിയാന്ന് പോലും ആർക്കും അറിയത്തില്ല. പിണറായി വിജയനല്ല വേറെ ആരെങ്കിലും ആർക്കറിയാവുന്ന? ആ രാജനെ അറിയാം. പിന്നെ വളരെ ഗതികേടാണ് നമ്മുടെ സമൂഹത്തിൽ വന്നിരിക്കുന്ന മാറ്റം, ഭയങ്കരമാണ്, വളരെ ദയനീയമാണെന്ന് എൻ്റെ അഭിപ്രായം.
കേരളത്തിലെ ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ ഒന്നാം പിണറായി സർക്കാരിനെയും രണ്ടാം പിണറായി സർക്കാരിനെയും പിസി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇതിപ്പം പന്നിക്കാഷ്ടമാണോ പട്ടിക്കാഷ്ടമാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയും? രണ്ടും കാഷ്ടം, കാഷ്ടം.
രണ്ടും.
പക്ഷെ ഒരു ഗുണമുണ്ട്. ഒന്നാമത്തെ പിണറായി സർക്കാർ ഇത്രയും വലിയ അഴിമതിയില്ല. കള്ളത്തരായിരുന്നു, അഴിമതിയാണ്. പക്ഷേ അതിനകത്ത് കുറേ നല്ല മന്ത്രിമാരുണ്ടായിരുന്നു. ഉദാഹരണം പറഞ്ഞ ഐസക്, ഏറ്റവും നല്ല മന്ത്രി. സുധാകരൻ പേടുപടി, ഐസക്. എന്നാ മോശമെന്ന് പറയും ബേബി. ബേബി ദൈവവിശ്വാസമില്ല, ക്രിസ്ത്യാനി തീർ പറയും, എങ്കിലും MA baby. അങ്ങനെ ഒരു പറ്റം നല്ല മന്ത്രിമാരുണ്ട്. ഇപ്പം പിണറായി കൊടുത്തിരിക്കുന്ന മന്ത്രിമാർ ആരാന്ന് ആർക്കും അറിയത്തില്ലല്ലോ. ഏത് കൊഞ്ഞാണന്മാരാ മന്ത്രിമാരെന്ന് ആർക്കറിയാം? ജനങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത, ജനങ്ങൾ കേട്ടിട്ടില്ലാത്ത, ജനം അറിയാത്ത കുറേ എണ്ണത്തെ പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുക. പക്ഷേ എന്നാ സംഭവം എന്ന് വെച്ചാൽ മുഴുവൻ പിണറായിയാണ് ഭരണം. എല്ലാ വകുപ്പും പിണറായിയാണ്. ഘടകകക്ഷിയുടെ വകുപ്പും പിണറായിയാണ് ഭരിക്കുന്നത്. ഘടകകക്ഷിയുടെ ഞാൻ പറഞ്ഞ ഉദാഹരണം നമ്മുടെ ഈയിടെ ഈ കടന്നപ്പള്ളിയെ പിടിച്ച് മന്ത്രിയാക്കി. ആൾ കഴിഞ്ഞ ഗവൺമെൻറ്റിലും പോർട്ട് അയാളുടെ വകുപ്പായിരുന്നു. ഇത്തവണയും അയാൾക്ക് രാജിവെച്ച ആളുടെ വകുപ്പ് പോർട്ടാണ്. അത് സ്വാഭാവികമായിട്ട് ഈ കിട്ടേണ്ടതല്ലേ? പക്ഷെ പോർട്ടായി കൊടുത്തില്ല. എന്നാ കാര്യം? എന്നാ കാര്യം? വിഴിഞ്ഞം പദ്ധതി, വിഴിഞ്ഞം പോർട്ട് 900 കോടി രൂപയുടെ പദ്ധതിയാണ് വരാൻ പോകുന്നത്. മനസ്സിലായില്ലേ? 900 9,000 കോടി രൂപയുടെ പദ്ധതി തരികയാണ്. ആ 9,000 കോടിയിൽ എത്ര കോടി വരും? അത് കടന്നപ്പള്ളി കൊണ്ടാകാൻ പറ്റുമോ? അത് മുഴുവൻ പിണറായിയുടെ വീട്ടിലോട്ട് കിട്ടണം. വകുപ്പ് മാറ്റി. അത് പിണറായിയുടെ ഏറ്റവും വലിയ പിരിവുകാരനായ വാസവൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ പിരിവുകാരനാണ്. ആൾ നല്ല പിരിവുകാരനാണ്. അത് കള്ളുഷാപ്പിൽ ജോലി ചെയ്യുന്ന കാലത്തും ആ സ്വഭാവമാണ്, നല്ല പിരിവുകാരൻ.
അദ്ദേഹം കള്ളുഷാപ്പിലാണോ ജോലി ചെയ്തിരുന്നത്?
പിന്നെ കറിക്കച്ചവടമായിരുന്നല്ലോ.
ഓ, അങ്ങനെയായിരുന്നു.
അത് അപ്പം വളരെ താഴെ നിന്ന് വളർന്നു വന്നതാണ് വാസവൻ. എനിക്കതാ വാസവനുള്ള ഏക ബഹുമാനം. വെറും കച്ചവടം കറിക്കച്ചവടം കൊണ്ട് നടന്ന് CIT ചേർന്ന് വന്ന് വന്ന് വന്നാണ് ഇന്ന് മന്ത്രി വരുന്നത്. അത് എനിക്ക് ഏറ്റവും അഭിമാനം. ആ ഒരു കാര്യത്തിൽ മാത്രമേ വാസവൻ എനിക്ക് ബഹുമാനമുള്ളൂ. പക്ഷേ പിരിവിന് കാര്യത്തിൽ വളരെ എക്സ്പെർട്ടാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, കടന്നപ്പള്ളി രാമചന്ദ്രൻ അദ്ദേഹം ആഗ്രഹിച്ച വകുപ്പ് കൊടുത്തില്ലെങ്കിലും ഗണേഷ് കുമാറിന് അദ്ദേഹത്തിന് ആഗ്രഹിക്കാത്ത വകുപ്പല്ലേ കൊടുത്തത്?
അത് ഗണേശ് കുമാർ വകുപ്പ് ആഗ്രഹിക്കുന്നത് ശരിയാണ്. മുഖ്യമന്ത്രിയല്ലേ വകുപ്പ് നിശ്ചയിക്കുന്നത്, അല്ലെ ഘടകകക്ഷികളല്ലേ നിശ്ചയിക്കുന്നത്? ഘടകകക്ഷികളെടുത്ത് ചർച്ച ചെയ്ത് LDF ആണ് വകുപ്പ് നിശ്ചയിക്കേണ്ടത്. അപ്പം പിണറായി, ഇപ്പം ഗണേശ് കുമാർ പറയുകയാണ് ഞാൻ KSRTC വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ നോക്കുന്നു? അതൊക്കെ പറയാൻ അവകാശമുണ്ട്. അല്ലെ ഒരു 10-20 MLA-മാർ കൂട്ടത്തിലുണ്ട്, ഓക്കെ. ഇതാരിലും ഒറ്റയാനായിട്ട് നടക്കുന്നു കയറി അങ്ങനെ എനിക്ക് ആ വകുപ്പ് വേണ്ട ഈ വകുപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് എങ്ങനെ നോക്കുന്നു?
അങ്ങ് കേരള കോൺഗ്രസ്സിലാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്.
അതെ,
അപ്പോൾ സാധാരണ ഈ keralacongress പിളർന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇനിഷ്യലിലാണ് വരുന്നത്. പക്ഷേ 2017 താങ്കൾ ജനപക്ഷം എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ് തുടങ്ങുന്നത്.
ഞാൻ അതിന് കാര്യം പറയാം. ഈ keralacongress എന്ന് പറഞ്ഞത് തന്നെ ഒരു നാണം കെട്ട പ്രസ്ഥാനമാണ്. എന്നോട് ക്ഷമിക്കണം ഞാൻ പറയുമ്പം. അതായത് കേരള കോൺഗ്രസിൻ്റെ ജന്മം തന്നെ പഴിച്ചു പറ്റതല്ലേ, ഒന്ന് ആലോചിച്ച്. R Shankar, PT Chacko ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇന്ത്യ കേരളത്തിൽ ഭരണം നടത്തുമ്പോൾ PT Chacko മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറേണ്ടി വന്നു. മന്ത്രിസ്ഥാനത്ത് മാറുക എന്നു അറിയണോ? ഞാൻ പിടിച്ചെടുത്ത് പറയേണ്ട കാര്യമില്ല. PT Chacko ഒരു സ്ത്രീ സ്റ്റേറ്റുകാരിൽ ഒരു സ്ത്രീയോടൊപ്പം യാത്ര ചെയ്ത് കാർ കൊണ്ടുപോയി എന്നുള്ളതാണ് പരാതി. എന്ന് ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് സത്യമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ആ മന്ത്രിസ്ഥാനം രാജിവെച്ച് ശങ്കർ വേറെ ക്രിസ്ത്യാനിയത്തിനെ അവിടെ വെച്ചത്, അല്ലാതെ വേറെ ഹിന്ദുവിനെ ഒന്നും വെച്ചില്ല, ഈഴവനെയോ നായരെയോ ഒന്നും വെച്ചില്ലല്ലോ. പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കുന്നത്? അത് ശങ്കർ ചെയ്ത എന്താ, ടി എ തൊമ്മനെ മന്ത്രി, ഏത് പൂഞ്ഞാറുകാരൻ ടി എ തൊമ്മനെ മന്ത്രിയാക്കി. അതിൻ്റെ പേരിൽ PT Chacko അവമാനിച്ചു. PT Chacko മരിച്ചില്ലായിരുന്നു. കാവിലമ്പാറ വെച്ച് അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുകയാണ്. PT Chacko മരിച്ചില്ലെങ്കിൽ keralacongress ഉണ്ടാവില്ലേ? അതാ രസം. PT Chacko മരിച്ചു കഴിഞ്ഞപ്പോഴേ മന്ത്രിസ്ഥാന മോഹികൾ, ഈ ടി എ തൊമ്മൻ മന്ത്രിയായി ദുഃഖിക്കുന്ന മോഹികളെല്ലാം കൂടെ ഒരുമിച്ച് കൂടി. ബാലകൃഷ്ണപിള്ള ഉണ്ടായിരുന്നു, KM George ഉണ്ടായിരുന്നു, വയലാ ഇടുക്കള ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ 15 ഒരുമിച്ച് ചേർന്ന് ഈ കേരള ഒരു കോൺഗ്രസിനെ അവിശ്വാസത്തിൽ പാസ്സാക്കി കളയാൻ തീരുമാനിച്ചു. അവർ കോട്ടത്ത രശ്മി നിവാസിലാണ് കൂടി. അവിടെ കൂടിയപ്പോൾ ശങ്കറാണ്, അതായത് നമ്മുടെ മന്നത്തപ്പനാണ് കേരളത്തിലുണ്ടാകുന്നൊരു കോൺഗ്രസ് അല്ലേ കേരള കോൺഗ്രസ് എന്ന് പേരിട്ടു. അതിൻ്റെ സമ്മേളനം ഉദ്ഘാടനം കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോൾ ശങ്കർ തന്നെ, അല്ല മന്നത്തപ്പൻ തന്നെ പറഞ്ഞു, ഇത് ആവശ്യമില്ലാത്ത പാർട്ടിയാണെന്ന്. പുള്ളി വിട്ടേച്ച് കോൺഗ്രസ് തിരിച്ചുപോയി. അദ്ദേഹത്തെ പരാതി പറയാൻ അന്നേരം അദ്ദേഹം കേരള കോൺഗ്രസ് ബന്ധം വിച്ഛേദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കേരള കോൺഗ്രസ് എല്ലാം അങ്ങനെ ചീത്ത വിളിച്ചു. എന്നിട്ട് അങ്ങേർക്ക് തന്നെ പത്മശ്രീ കിട്ടിയിട്ടാണ്, എന്നെ അവിടെ കണ്ട് കരിമ്പ് ഫാക്ടറി കിട്ടിയിട്ടാന്നൊക്കെ പറഞ്ഞു. അതൊന്നും കാര്യമില്ല. അന്ന് അങ്ങനെ എടുത്ത മന്നമെടുത്ത തീരുമാനമാണെന്ന് ശരി.
മന്നത്തപ്പന് എടുത്ത തീരുമാനം തെറ്റെന്ന് പറയാൻ കഴിയില്ല. ഞാൻ അഭിപ്രായക്കാരനാണ്. കാരണം keralacongress ജന്മമേ ശരിയല്ല. ഇന്ന് ക്രിസ്ത്യാനിയുടെ ഒരു പാർട്ടി എന്ന് പറഞ്ഞ keralacongress ഉണ്ടായി. ആർക്കാ, ഏത് ക്രിസ്ത്യാനിക്ക് എന്നായിട്ട് പറയട്ടെ, പറ. മാണിയും ജോസഫും കെ എൻ ജോർജും എല്ലാം മന്ത്രിയായി. അവരെല്ലാം 10 ചക്രം ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ ക്രിസ്ത്യാനിക്ക് എന്ത് കിട്ടി എനിക്കറിയത്തില്ല. ഞാൻ ക്രിസ്ത്യാനി, എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചില്ല, കിട്ടിയിട്ടില്ല, ഞാൻ ചോദിച്ചില്ല കേട്ടോ. അത് വിൽപ്പനക്കാർ മന്ത്രിയായി എന്നുള്ളതല്ലാതെ ഒരു ഗുണവും കിട്ടിയിട്ടില്ല. ഇപ്പോഴെന്തായി? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കെ എം മാണി എന്ന് പറയുന്ന ആ മനുഷ്യൻ, അങ്ങനെ എല്ലാവരും കുറ്റം പറഞ്ഞു, ഞാൻ അങ്ങനെ എത്രയോ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ മനുഷ്യൻ അവസാന കാലത്ത് പറഞ്ഞ് CPM-ആയിട്ടൊരു ബന്ധവും പാടില്ല. എന്നോട് എപ്പോഴും പറയാണ്, എവിടെ കൂടിയാലും ഇവന്മാർക്ക് അനുകൂലമായിരിക്കരുതെന്ന് പറയാണ്. അങ്ങേരുടെ മകനിപ്പോൾ എവിടെയാണ്? ഈ നമ്മുടെ പിണറായി വിജയൻ്റെ അടുക്കളയിലെ തൂപ്പുകാരനാണ് അയാൾ, ജോസ് കെ മാണി. അടുക്കള തൂക്കുന്ന, പിണറായിക്ക് തൂത്തു കൊടുക്കുന്ന ജോലിയാണ് പണി. മാനാഭിമാനമുള്ളവനാണോ അയാൾ? അയാളുടെ MP ഉണ്ട്, ചാഴികാടൻ. ക്നാനായ സമുദായത്തിൻ്റെ പ്രിയങ്കരനായ ആളാണ് അദ്ദേഹം. ആ സമുദായത്തും കൂടെ നാണക്കേടാക്കി മാറ്റിയിരിക്കുക. ഇവിടെ പാലായി വന്നപ്പം അയാൾ റബ്ബർ കർഷക കാര്യം പിണറായിക്ക് ഇഷ്ടപ്പെട്ടില്ല. അയാളെ ചീത്ത വിളിച്ചു. അയാൾ വളരെ മോശമാക്കി കളഞ്ഞില്ല യോഗത്തിൽ. പബ്ലിക് മീറ്റിങ്ങിൽ ചാഴികാടനെ പറ്റി മോശം പറഞ്ഞു. എന്നിട്ട് ആ തെറിയും കണ്ടുകൊണ്ട് അയാൾ ഇങ്ങനെ ശ്രുതിയും ചൊല്ലി നിൽക്കുക. ഞാനാ പോടാന്ന് പറയും. ചാഴികാടൻ ഇങ്ങനെ ശ്രുതിയും ചൊല്ലി നിൽക്കുക. ഒന്ന് ആലോചിച്ച് എന്തൊരു നാണക്കേടാ, അപമാനകരമായിപ്പോയി. അത് ആ സമുദായത്തിന് നാണക്കേടെന്നല്ല, ക്രിസ്ത്യൻ സമുദായത്തിന് അപമാനമായിപ്പോയി.
അപ്പോൾ മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിൻ്റെ ഒരു ഭാവിയെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
അടുത്ത ഇലക്ഷനോട് തീർന്നു പോകണം. പിന്നെ ഒരു ഭാവിയെപ്പറ്റി ചർച്ച ചെയ്യണ്ട. അടുത്ത ഇലക്ഷൻ കാണുകയില്ല, അത് കഴിയുമ്പോൾ തീർന്നു പോകും. ഈ ആർക്ക് വേണ്ടി ഈ keralacongress? ക്രിസ്ത്യാനിക്ക് എന്ത് കിട്ടി പറയട്ടെ? ഏതെങ്കിലും ക്രിസ്ത്യാനി ഇങ്ങനെ പി ജോസഫിന് പറയാം എനിക്ക് ഒത്തിരി ചക്കരം ഉണ്ടാക്കാൻ പറ്റി. കെ എം മാണിക്ക് പറയും എനിക്ക് ഒത്തിരി ചക്കരം ഉണ്ടാക്കാൻ പറ്റി. എസ് കെ മാണിക്ക് പറയാം അപ്പനെ ഞാൻ ചെയ്യാവുന്ന പാരം മുഴുവൻ വെച്ചിട്ടുണ്ടെങ്കിലും അപ്പം മുഖ്യമന്ത്രിയാണ് മകനാ പാര വെച്ചത്. എന്തായാലും എനിക്കും കിട്ടാൻ നോക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പം എത്ര ആയിരം കോടി രൂപയുടെ സ്വത്തിനുടമയാണ് ഇപ്പം. മാണി സാറ് നല്ല മനുഷ്യനായിരുന്നു ജോസഫായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ഞാനിപ്പോഴും അഭിപ്രായക്കാരനാണ്. പക്ഷേ എങ്കിലും ആ കൈക്കൂലി എങ്ങനെ മേടിക്കുക എന്നുള്ളതിന് ഡോക്ടറേറ്റ് എടുത്തയാളാണ് ജോസ് കെ മാണി. ജോസ് കെ മാണിയുടെ അപ്പനാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പുള്ളിയുടെ ഡോക്ടറേറ്റ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് keralacongress പിരിച്ചുവിടണമെന്ന് എത്ര വർഷമായി ഞാൻ പറഞ്ഞു. തന്നെ പിരിഞ്ഞു പൊക്കോളും, പേടിക്കണ്ട, പിരിഞ്ഞു
അപ്പോൾ ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും രണ്ടും പിരിഞ്ഞു പോകും.
പിരിഞ്ഞു പോകേണ്ടി പോകും. ജോസഫിൻ്റെ കൂടെ ഇപ്പം മോൻസൺ എന്ന് പറഞ്ഞൊരു പാവപ്പെട്ട MLA കടുത്തു, ആ ഭേദമല്ല, ആ മന്ത്രിക്കാൻ പറ്റും. ഇന്ന് ഇത്ര ചെറുപ്പത്തിൽ മന്ത്രിയായില്ലേ, മതിയെന്നേ. ഇനി ജോസഫ് വിട്ട് വേറെ പാർട്ടി പോവുക അങ്ങേർക്കും നല്ലത്. ജോസഫിൻ്റെ കൂടെ ജോസഫ് വേറെ ആരും ഇല്ലെന്നേ, ഇപ്പോൾ ഒരു മനുഷ്യനില്ലെന്നേ.
അല്ല, ജോസഫിൻ്റെ കൂടെ ഒരുപാട് പിന്നെ ഫ്രാൻസിസ് ജോർജുണ്ട്, PC Thomas ഉണ്ട്.
ഫ്രാൻസിസ് ജോർജ് ഭയങ്കരമാണ്. ഇതുവരെ ജയിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു മനുഷ്യൻ കാണാൻ മേല. ആളിക്കുറിയവനെ വിശ്വസിക്കാൻ കൊള്ളുകയെന്നാണ് പറയുന്നത്. ആളിക്കുറിയവനാ അത്, വിശ്വസിക്കാൻ കൊള്ളുകയില്ല എൻ്റെ അഭിപ്രായം.
1965 മുതൽ മരിക്കുന്നിടം വരെ മാണി സാർ 53 വർഷം പാലായെ പ്രതിനിധീകരിച്ച MLA ആയിരുന്നു.
അതെ,
പല കേരള കോൺഗ്രസ്സുകാരും ജയിക്കുകയും തോക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും തോക്കാതെ ഒരു നിയോജകമണ്ഡലത്തിലെ പ്രതിനിധീകരിക്കാൻ അസാധാരണമായ നേതൃപാഠം ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
നേതൃപാഠം മാത്രമല്ല, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനുള്ള കഴിവും കൂടെ വേണം. ചെരിയാനും വളയാനുമുള്ള കഴിവ്, അതിലായിരുന്നു മാണി സാറ് മിടുക്കൻ. അല്ല നേതൃപാഠമൊന്നുമല്ല. പുള്ളി അങ്ങോട്ട് ചെരിയും, അവിടെ തോട്ട് മേടിക്കും, ഇങ്ങോട്ട് ചെരിയും, ഇവിടെ തോട്ട്, അതൊക്കെ പുള്ളി ബുദ്ധിപരമായിട്ട് പെരുമാറി. അതങ്ങനെ അതിബുദ്ധിമാനായിരുന്നു, യാതൊരു സംശയം വേണ്ട. കാരണം എന്നാന്ന് വെച്ചാൽ കേരള കോൺഗ്രസിൻ്റെ പേരിൽ മാണി സാറിന് ഒന്നും ചോദിക്കാൻ അവകാശമില്ല. അറിയോ, keralacongress രൂപം കൊടുക്കുമ്പോൾ KM ജോർജും മാത്തച്ചൻ കുരുനാക്കുന്നിലൊക്കെ ഭരിക്കൊണ്ട കാലം KM Mani എന്ന് keralacongress ചേരാതെ കോൺഗ്രസിൻ്റെ കോട്ടയം DC secretary ഇരിക്കുകയാണ്. അങ്ങനെ കോട്ടയത്ത് പല പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പ്രാക്ടീസ് വക്കീൽ ഒന്നും കിട്ടുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഇലക്ഷനിലേക്ക് വന്നപ്പം പാലായിൽ ആരെ സ്ഥാനാർത്ഥിയാക്കും? അപ്പം ജോറി സാർ അല്ല മാത്തഞ്ചണ്ണാണ് പറഞ്ഞത്, മാണി എന്ന് ഒരു വക്കീലുണ്ട്, അവനെ കിട്ടിയാൽ ഒരു മത്സരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ജോറി സാറും മാത്തഞ്ചനോട് ചെന്ന് മാണി സാറിനെ കണ്ടു. പിന്നെ മോഹൻ കുളത്തുങ്കൽ അങ്ങേരും കൂടെ വന്ന് കാശ് മുഴുവൻ മൊത്തം കൊടുത്തോളാം എന്ന് പറഞ്ഞ് സന്തോഷം പറഞ്ഞാണ് ഇങ്ങനെ സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെയാണ് സ്ഥാനാർത്ഥിയായി കഴിഞ്ഞപ്പോഴാണ് പുള്ളി കേരള കോൺഗ്രസ്സായി. അയാൾ 300 ചില്ലാൻ വോട്ടിന് അന്ന് ജയിക്കുകയും ചെയ്തു ആദ്യമായിട്ട് പാലായിൽ. അത് കഴിഞ്ഞ് പിന്നെ ഭൂരിപക്ഷം കൂടി കേട്ടോ. അതുകൊണ്ട് കെ എം മാണി ഒരു keralacongress ജന്മം കൊടുത്ത ആളല്ല. അങ്ങനെ പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, അതില്ല.
അല്ല, അതില്ലെങ്കിൽ പോലും മറ്റ് keralacongress നേതാക്കന്മാരൊക്കെ പലപ്പോഴും പരാജയപ്പെട്ടപ്പോൾ പരാജയപ്പെടാതെ നിന്നു എന്നുള്ളത്
അതാ അത് വലിയ ആനക്കാര്യമാണ്. ഇപ്പം അങ്ങനെ പരാജയപ്പെട്ടെന്നിരിക്കും, അത് ഓരോ സാഹചര്യങ്ങളാണ്. ഇപ്പം ഞാനിവിടെ പരാജയപ്പെട്ട മനുഷ്യൻ വോട്ട് ചെയ്താൽ ഞാൻ ജയിക്കണം. ഇവിടെ വർഗീയത, മുസ്ലിം വർഗീയത ആളിക്കത്തിച്ചു. അത് മനസ്സിലാക്കാനുള്ള എൻ്റെ കഴിവുകേട്, സത്യം എൻ്റെ കഴിവുകേടാ അത് ഞാൻ സമ്മതിക്കുന്നു. ഇല്ലെങ്കിൽ ഒരിക്കലും ഞാൻ തോക്കില്ല.
ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഒരു ഘട്ടത്തിൽ ഈ പോപ്പുലർ ഫ്രണ്ടിന് അനുകൂലമായും പ്രസംഗിച്ചിട്ടില്ലേ?
ഉണ്ട്, പോപ്പുലർ ഫ്രണ്ടിനല്ല, SDPI. അതെന്നാ കാരണം വെച്ചാൽ മദിനി, എന്തിനാ മദിനിക്ക് വേണ്ടിയിട്ട് നിയമസഭ ആദ്യമായിട്ട് സബ്മിഷൻ ഉന്നയിച്ച ആളാണ് ഞാൻ. മദിനി ഒരു നല്ല ന്യൂനപക്ഷത്തിൻ്റെ ഒരു നല്ല പ്രതിനിധിയാണെന്ന് ഞാൻ കണക്കാക്കിയിരുന്നത്. അതിലിങ്ങനെ പോപ്പുലർ ഫ്രണ്ടും റൗഡീസവും വെടിവെപ്പും ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചത് നമുക്കറിയില്ലല്ലെന്ന്. അയാൾ അതിലേക്ക് നീങ്ങി എന്ന് കണ്ടപ്പോൾ ഞാൻ ബന്ധം വിച്ഛേദിച്ച് പരസ്യമായിട്ട് പ്രസംഗിച്ച് പേട്ട പ്രസംഗിച്ച് ഞാൻ എനിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞു. അത് തന്നെയല്ല, പൂർണ്ണമായിട്ട് ബന്ധം ഞാൻ ഇവരുടെ SDPയുടെ ബന്ധം ഉപേക്ഷിച്ച് നമ്മുടെ മഹാരാഷ്ട്രയിലെ അഭിമന്യു എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, SC പാവപ്പെട്ട ഒരു പയ്യനാണ്. അവനെ ഇവന്മാർ കയറി കുത്തിക്കൊന്നു. പിന്നെ ഇനി ഇവന്മാരായിട്ട് ബന്ധം ശരിയല്ല. ഞാൻ പരസ്യമായിട്ട് പ്രഖ്യാപിച്ച് പിരിയുകയായിരുന്നു. അങ്ങനെ SDPയുടെ ബന്ധമില്ലാതായി.
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടില്ലോ, ഒറ്റക്കെട്ടലായിരുന്നു. അവർ ഈരാറ്റുപേട്ട മുസ്ലിം കല്യാണം 24,000 ഉണ്ട്, 10 വോട്ട് കിട്ടിയിട്ടില്ല. അവരെ കുറ്റം പറയണ്ട. ഞാനൊരു മുസ്ലിം വിരുദ്ധനാണെന്ന് പ്രചരണം അത്ര ശക്തിമത്തായി.
അപ്പോൾ ഈ മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടതാണ് പരാജയത്തിൻ്റെ കാരണം.
അതെ അതെ,
പക്ഷേ അതുകൊണ്ടൊന്നും ഈ നിലപാടിൽ നിന്ന് മാറാൻ പോകുന്നില്ല.
ഞാൻ മാറുകയില്ല. ഞാൻ അവിടെ പച്ചയ്ക്ക് പറഞ്ഞല്ലോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം NIAയുടെ കസ്റ്റഡിയിലേക്ക് പിണറായി വിജയൻ പോകാൻ വലിയ സമയം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ കിടന്ന പിണറായി കൊല്ലുമെന്നുള്ളതുകൊണ്ട് അവർ ബാംഗ്ലൂരാണ് പോയി താമസിക്കുന്നത്. രാമനൊരു സത്യമല്ലേ? രാമക്ഷേത്രം ഒരു സത്യമല്ലേ? ഇതേ ബാബറി മസ്ജിദ് തകർത്താരാ? നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് കർസേവകർ കയറി ബാബറി മസ്ജിദ് തകർത്തത് അല്ലേ? അതിന് 8 കിലോമീറ്റർ അപ്പുറത്ത് ആയിരക്കണക്കിന് ഇന്ത്യൻ പട്ടാളം കിടപ്പുണ്ട്. നരസിംഹറാവു ഒന്നും മിണ്ടിയിരുന്നെങ്കിൽ പൊളിക്കാൻ പറ്റിയില്ല.